Velashwaram Viswabharati Arts and Sports Club അറുപതാം വാർഷികാഘോഷം സമാപന സമ്മേളനം പത്തൊൻപതിന് നടക്കും.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
ജനുവരി പതിനേഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സിനിമാ താരം ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്ത് സംസാരിക്കും. തുടർന്ന് തിരുവനന്തപുരം സംഘകേളി അവതരിപ്പിക്കുന്ന നാടകം ലക്ഷ്മണരേഖ അരങ്ങിലെത്തും. ജനുവരി പതിനെട്ടിന് കലാസന്ധ്യ നവകേരള mission vice chairman doctor T N Seema ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് രാമചന്ദ്രൻ വേലാശ്വരത്തിന്റെ ശിക്ഷണത്തിൽ അംഗൻവാടി കുട്ടികൾ മുതൽ എഴുപത് വയസ്സുവരെയുള്ള ക്ലബ്ബ് പ്രവർത്തകർ അണിനിരക്കുന്ന നൃത്ത നൃത്യങ്ങൾ. പത്തൊൻപതിന് നടക്കുന്ന കുടുംബസംഗമം C P M Kanhangad area committee അംഗം എം പൊക്ലൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക പ്രഭാഷകൻ സജീവൻ ശ്രീകണ്ഠപുരം മുഖ്യപ്രഭാഷണം നടത്തും. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ബുക്ക് പ്രകാശനം നിർവഹിക്കും. തുടർന്ന് പ്രസീത ചാലക്കുടിയും സംഘവും അവതരിപ്പിക്കുന്ന മെഗാ ഷോ അരങ്ങിലെത്തും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ P Krishnan, P V Ajayan, K P Rajan, K V Kumaran, K V Balakrishnan, Ashokan master, M Chandukunhi, V Rajaneesh എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.